കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
പട്ടാമ്പിയിലെ സ്ത്രീകളുടെ ഉന്നമനത്തിനും അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം കാണുന്നതിനായാണ് ലോക വനിതാ ദിനത്തിൽ പെൺമ എന്ന പേരിൽ സ്ത്രീകളുടെ കൂട്ടായ്മ നിലവിൽ വന്നത്. ഡോക്ടർ രേഖ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം നിൽക്കുക, കഴിവുള്ള മാതിരി സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതാണ് യഥാർത്ഥ ഒരു വുമൻസ് ഡേ എന്നുള്ളതിൻ്റെ ഒരു I think പ്രാധാന്യം. എല്ലാ ദിവസവും വുമൻസ് ഡേ ആണ്. എല്ലാ ദിവസവും നമുക്ക് സ്വപ്നം കാണാനും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുമുള്ള ദിവസമാണ്. ഇന്നൊരു പ്രത്യേകത ഇല്ല. ഈ ദിവസം നമുക്ക് നമുക്ക് വേണ്ടിയല്ല, നമുക്ക് ചുറ്റുമുള്ള സ്ത്രീകൾക്കും ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. പരസ്പരം നെഗറ്റിവിറ്റി അല്ലാതെ പോസിറ്റീവായി സഹായിച്ച് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. So once again, happy Women's Day. ഇനി ഇങ്ങനത്തെ നല്ല നല്ല കൂട്ടായ്മകൾ, ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ടാണ് ഇന്ന് നമുക്കിതിങ്ങനെ ഒരു സംസാരിക്കാനും പരസ്പരം കാണാനുള്ള ഒരു വേദിയെങ്കിലും ഒരുക്കി തന്നത്. ഇതന്നെ ഒരു വലിയ സപ്പോർട്ടാണ്. അപ്പോൾ big salute to women like this. ഇങ്ങനത്തെ ഒരു സ്ത്രീകളുണ്ടെങ്കിലാണ് നമുക്കൊക്കെ ഇവിടെ നിന്ന് പറയാം, പക്ഷെ ചെയ്യാനുള്ള മനസ്സാരാ കാണിച്ചത്? ഇവിടെ പറയാൻ, ഇവിടെ വന്ന് പ്രസംഗിക്കാൻ ഞാൻ എനിക്കുള്ള കഴിവിനേക്കാളും കൂടുതൽ അത് ചെയ്യാൻ കാണിച്ച മനസ്സിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
Pattambi സി എം മൊബൈൽസിന് സമീപത്തായി നടന്ന പരിപാടിയിൽ മുത്തൂറ്റ് മാനേജർ ശില്പ, സാമൂഹ്യ പ്രവർത്തകൻ മുരളീധരൻ വേളേരി മഠം, building owners association secretary Sreedharan ബാവ തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹ്യ പ്രവർത്തകയായ ദേവി, സാമൂഹ്യ പ്രവർത്തകയും സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡനുമായ മിനി, സൈക്കോളജിസ്റ്റ് അനൂഷ എന്നിവരാണ് ബോർഡ് മെമ്പർമാർ. News bureau, Pattambi.